ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. നമ്മൾ ഹീറോ സ്പ്ലെൻഡർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് സ്പ്ലെൻഡർ BS6 മോഡലാണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് കിടക്കണം കേട്ടോ. ഇത് ASK എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് കിടക്കണേ. നമുക്കതിൻ്റെ ലൈനർ മാറ്റിയിടണം നല്ലത്. കാരണം ഓൾറെഡി നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ചെറിയൊരു ചതച്ചിൽ പോലെ കാണുന്നുണ്ട്, ഒരു ചെറിയ പിടുത്തം പോലെ കാണിക്കുന്നുണ്ട്. അതൊന്ന് ബാക്കിലത്തെ ഈ ബ്രേക്ക് ലൈനറിൻ്റെയും ഫ്രണ്ടിലെ ഒരു കേബിളും നമ്മളുണ്ട്. ആ കേബിൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്കതിൻ്റെ ചെയിൻ്റെ ഭാഗം നമ്മൾ ഓപ്പണായിട്ട് ഇതേപോലെ തന്നെ അഴിച്ച് കവർ അഴിച്ചിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ചെയിൻ ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ആയാലും എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. പിന്നെ നമുക്ക് ഈ ബ്രേക്ക് കേബിളിൻ്റെ കേസ് പറഞ്ഞതല്ലോ, അത് ഈ ഫ്രണ്ടിലേക്ക് വന്ന കേബിളാണ്. ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ട് നമുക്കൊരു കേബിൾ സപ്പോർട്ടിങ് ഉണ്ട് കോമ്പി ബ്രേക്കിൻ്റെ. അപ്പോൾ അത് ശരിക്കും നല്ല ടൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് ഒരു കംഫർട്ടല്ല, ഒരു സ്മൂത്ത്നെസ് ഇല്ലാത്ത കാണിക്കുന്നത് അതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ആ ബ്രേക്ക് കേബിൾ മാറ്റിയിടണം നല്ലതാണ്. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് കയറി ജാം ആവാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ കേസ് ഒന്ന് ശ്രദ്ധിക്കുക. ടയർ ഏകദേശം ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്, ഏറെക്കുറെ അല്ല, ടയർ തീർന്നിട്ടുണ്ട്. എപ്പോഴും നമുക്ക് ഈ മോഡൽ തന്നെ പ്രിഫർ ചെയ്യണമായിരിക്കും നല്ലത് കേട്ടോ. കാരണം ഡിസൈൻ അതിൻ്റെ സാപ്പർ മോഡൽ എന്നാണ് പറയുക. അത് കമ്പനി ഇപ്പോൾ ഏത് കമ്പനിയുടെ ആയാലും, ഇപ്പോൾ അപ്പോളോ സീറ്റ് ഏത് കമ്പനിയുടെ ആയാലും നമുക്ക് ഈ മോഡലാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അതിൻ്റെ ബാക്കിൽ കിടക്കണത് ഓവർ ഗ്രിപ്പുള്ള ടൈപ്പാണ്, അതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ഹെഡിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ലീക്കിൻ്റെ ഇത് മേജറായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയില്ല, അത് ചെറുതേ ഒരു ഓയിൽമയം വന്നേക്കണമെന്നുള്ളൂ. അപ്പോൾ ആ പൊടിയുടേതായിട്ടുള്ളത് വന്നപ്പോൾ ആ പൊടി അങ്ങനെ പിടിച്ചിരിക്കണമെന്നതല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഓയിലിൻ്റെ കേസ് കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഓയില് പുതിയ ഓയിലാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല കേട്ടോ. ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്, ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ നമുക്ക് ഇതുമ്പോൾ ഇരിക്കുന്ന ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. പറയാൻ കാരണം വെച്ചാൽ ഇത് വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയർ വരുന്ന ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററി കംപ്ലൈൻറ്റ് കൃത്യമായിട്ട് ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കാണിച്ചു തരാം. നമുക്കതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ വോൾട്ട് കറക്റ്റ് കാണിക്കുന്നുണ്ട്, 12.99 വോൾട്ട് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ 12 വോൾട്ട് ബാറ്ററിയാണ്, അതിൻ്റെ വോൾട്ടിനകത്ത് കറക്റ്റ് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് വിടുന്ന സമയത്ത് ഓൾറെഡി ഇതിനകത്ത് ഫെയിൽഡാണ് കാണിക്കുക, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അങ്ങനെ സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റെ മീറ്റർ, ഈ മീറ്ററിനകത്ത് എൻജിൻ ചെക്ക് ഉണ്ട്. അതായത് വാർണിംഗ് ലാമ്പ് ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും. അതിങ്ങനെ തെളിഞ്ഞ് നിൽക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓടുന്ന സമയത്ത് താക്കോൽ ഓൺ ചെയ്യുമ്പോൾ അത് തെളിയും, അത് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ഓഫായി പോകണം. അതാണ് ശരിക്കും അതിൻ്റെ ഫങ്ഷൻ. ഇതിങ്ങനെ കുറച്ച് ഓടുന്ന സമയത്തും തെളിഞ്ഞ് നിന്നിട്ട് ബാറ്ററിയിലേക്ക് ഒരു ചാർജ് ആകുമ്പോഴാണ് അത് ഓഫായി പോകുക. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സെൻസറും കാര്യങ്ങളൊക്കെ കറക്റ്റ്, ബാറ്ററി സപ്പോർട്ട് കറക്റ്റ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ഫ്യൂൽ പമ്പിൻ്റെ കേസിലും. അപ്പോൾ അത് ബാറ്ററി എത്രയും പെട്ടെന്ന് മാറ്റണമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂൽ പമ്പ്, സെൻസറുകൾ ഇതൊക്കെ ഹെൽത്തി ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി നല്ല പവർഫുള്ളായിട്ടുള്ള ബാറ്ററി ആയിരിക്കണം. ഇതിപ്പോൾ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കയറ്റുമ്പോൾ തന്നെ അങ്ങനെ ഒരു പ്രോബ്ലം കിട്ടിയായിരുന്നു. തന്നെയല്ല അങ്ങനെ ഒരു കംപ്ലയിൻസിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയായിട്ടാണ് നമുക്ക് അതിനെ ചെയ്യേണ്ടി വരുന്നത്. ഒന്ന്, നമുക്ക് ബാക്കിലത്തെ ബ്രേക്കിന്റെ ലൈനർ നമുക്ക് മാറ്റാണ്ട് ചെയിനൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാനുണ്ട്. അതേപോലെ തന്നെ ബാറ്ററി നമുക്കൊന്ന് റീപ്ലേസ് ചെയ്തിടേണ്ടതുണ്ട്. പിന്നെ ഈ ബാക്കിൽ നിന്ന്, അതായത് ഈ വന്ന കേബിളാണ്, ഈ വന്ന കേബിൾ ഇതിൽ കൂടെ പോയിട്ടാണ് ഫ്രണ്ടിലേക്ക് ലോഡാവുക. ആ ബ്രേക്കിന്റെ കേബിളാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. അത് ചെയ്യുന്നുണ്ട്. അതേപോലെ അത്രയാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യാനുള്ള വർക്കുകൾ കേട്ടോ. പിന്നെ ഈ ടയറിന്റെ കേസ് ഒന്ന് ശ്രദ്ധിച്ചോളാം. ബാക്ക് ടയറിന്റെ കേസ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ബാക്ക് ടയർ നമുക്ക് ഈ മോഡൽ കുറച്ചുകൂടി നല്ലത് നമുക്ക് ആ ഫ്രണ്ടിൽ വന്ന മോഡൽ തന്നെ ഡിസൈനാണ്. അതിന് സാപ്പർ മോഡൽ എന്ന് പറയാം. അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. കാരണം ഇതൊക്കെ വണ്ടി ഇത് കുറച്ചുകൂടി ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഈ റോഡിന്റെ ചെരിവോ അല്ലെങ്കിൽ റോഡിന്റെ പ്രതലത്തിന്റെ അനുസരിച്ചിട്ട് വണ്ടി നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പാളുന്ന ഒരു സിറ്റുവേഷനിലേക്കൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ടയർ അത്ര ഇല്ലെങ്കിൽ പോലും TVSനകത്തൊക്കെ വരുന്നുണ്ട് അങ്ങനത്തെ ചില കംപ്ലയിൻസുകൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും നമുക്ക് നല്ലത് കമ്പനി പറയുന്ന വണ്ടിമ വരുന്ന മോഡൽ തന്നെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട്, ബാറ്ററി അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണം കേട്ടോ.